പി എസ് സി അംഗത്വ കോഴ വിവാദത്തിൽ ആടി ഉലയുകയാണ് ഇപ്പോൾ സി പി എം. പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി. തൊഴിൽ തട്ടിപ്പ് സംഘവുമായി ബന്ധമെന്ന് കണ്ടെത്തിയതോടെയാണ് കോഴ വിവാദത്തിൽ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. എന്നാൽ ആരോപണങ്ങൾക്ക് പിന്നിലെ ഗൂഢാലോചന എന്നാണ് പ്രമോദ് കോട്ടൂളിയുടെ വാദം. പ്രമോദിനെ എന്തിന് പുറത്താക്കി എന്ന ചോദ്യത്തിന് സി പി എമ്മിന് വിശദീകരണം നൽകാൻ കഴിയുന്നില്ല എന്നാണ് അറിയുന്നത്. ഇപ്പോൾ കോൺഗ്രസും B J P B J പിയും ഈ കാര്യം മാർക്സിസ്റ്റ് പാർട്ടിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും ടൗൺ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന പ്രമോദ് കോട്ടൂളി എന്താണ് ചട്ടലംഘനം നടത്തിയതെന്ന് പാർട്ടി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഈ ഒരു പത്രക്കുറിപ്പ് ഇറക്കിയതല്ലാതെ മറ്റൊന്നും തന്നെ പാർട്ടി ഇതുവരെ ചെയ്തിട്ടില്ല. ഈ പത്രക്കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നതും പാർട്ടി അച്ചടക്കത്തിന് നിരക്കാത്തതുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് ബോധ്യമായതിനെ തുടർന്ന് കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗമായ കെ വി പ്രമോദിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കാൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി യോഗം തീരുമാനിച്ചു. ഇതുമാത്രമാണ് ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. പ്രമോദിന്റെ റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ചർച്ചയായിരുന്നു. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയെന്നും ബി ജെ പിയുടെ പ്രാദേശിക നേതാവുമായി പ്രമോദിന് ബന്ധമുണ്ടെന്നും ആരോപണമുണ്ട്. പാർട്ടി തെറ്റിദ്ധരിക്കപ്പെട്ടെന്നും അതിന് കാരണക്കാരായവരെ പുറത്തുകൊണ്ടുവരാൻ പോലീസിനെ സമീപിക്കുമെന്നും പ്രമോദ് കോട്ടൂളി പറഞ്ഞു. ആരോഗ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ മറുപടി ഇങ്ങനെ.
സെൽഫി ഉണ്ടെങ്കിൽ അത് പുറത്തു വന്നോട്ടെ. പക്ഷേ ഓരോ ചിത്രങ്ങൾക്കും ഓരോ കഥകളുണ്ട്, ഉണ്ടാവില്ലേ? ഓരോ ചിത്രങ്ങൾക്കും ഓരോ കാര്യത്തിനും ഓരോ കഥകളുണ്ട്. അതിൻ്റെ വിത്ത് തെളിവുകൾ ഉൾപ്പെടെ എന്ത് ചെയ്യും നിങ്ങളുടെ മുന്നിൽ ഞാൻ പറയും. ഗൂഢാലോചന ഇപ്പോൾ എൻ്റെ പാർട്ടിയെ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിക്കാൻ ശക് അത്രമാത്രം ശക്തിയുള്ള സംവിധാനം ഏതാണ്? ആ അത് പരിശോധിക്കണമെങ്കിൽ എൻ്റെ പാർട്ടിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആൾക്കാരെ ഇതിൻ്റെ പുറത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. അത് രണ്ട് തരത്തിലുള്ള പോരാട്ടമുണ്ട്. ഒന്ന് നിയമപരമായിട്ടുള്ള പോരാട്ടം, അത് ഏതൊക്കെ അന്വേഷണ ഏജൻസികൾ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ കൊടുക്കണം ഇത്തരം ആളുകൾ പുറത്തു വരണമെങ്കിൽ എന്നുള്ളൊരു പരിശോധനയാണ് ഇപ്പം വക്കീലുമായിട്ട് സംസാരിച്ച് കൊടുക്കാനുള്ളത്.
പുറത്താക്കിയ തീരുമാനം വന്നപ്പോഴും താൻ കോഴ വാങ്ങിയിട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു പ്രമോദ്. ഏതന്വേഷണവും സ്വാഗതം ചെയ്ത് അമ്മയ്ക്കും മകനുമൊപ്പം പരാതിക്കാരന്റെ വീടിനു മുന്നിൽ സമരത്തിനുമെത്തി. അതേസമയം ബി ജെ പിയെ വിവാദത്തിലേക്ക് വലിച്ചിഴച്ചാൽ നിയമപരമായി നേരിടുമെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വിവാദം അന്വേഷിക്കേണ്ടത് പാർട്ടി കോടതിയല്ല, പോലീസ് കേസെടുക്കണമെന്നും ആവശ്യം.
പോലീസിന് കൊടുക്കണം. ഇത് അവിടെയാണ് തീർപ്പ് കൽപ്പിക്കേണ്ടത്, പാർട്ടി കോടതിയല്ല. ഇത് ചൈനയല്ല, ഇന്ത്യ രാജ്യമാണ്. ഇവിടെ നിയമവ്യവസ്ഥയുണ്ട്. പാർട്ടി കോടതി തീരുമാനിച്ചിട്ട് ഒരാളെ മാറ്റി നിർത്തുന്നു, തിരിച്ചെടുക്കുന്നു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച്, ജനങ്ങളെ സംബന്ധിച്ച വിഷയമുള്ള കാര്യമല്ല. പാർട്ടി കോടതി തീരുമാനിക്കാനുള്ളതല്ല ഇത്. നീതിന്യായ കോടതികളാണ് ഇതിൻ്റെ ഉത്തരം കാണേണ്ടത്. മാധ്യമങ്ങളിൽ വാർത്ത വരികയും രാഷ്ട്രീയ പ്രവർത്തകരുടെ ഇടപെടലുണ്ടാവുകയും C P I M party തന്നെ അത് പരിശോധിക്കുകയും പരിശോധിച്ച് വസ്തുതയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്ന കേസാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന നമ്മുടെ കേരളത്തിൽ, പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ കേരളത്തിൽ ഇത് സംബന്ധിച്ച് ഒരു എഫ് I ആറും ഇടാത്തത് എന്തുകൊണ്ടാണ്? ഇത് സംബന്ധിച്ച് ഒരു കേസും രജിസ്റ്റർ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ക്രിമിനൽ കേസ് ഈ കാര്യത്തിലെടുത്ത അന്വേഷണം നടത്താത്തത് എന്തുകൊണ്ടാണ്? ചോദ്യം ചെയ്യാത്തത്? ഈ കേസ് ഒരു സാധാരണ കേസല്ല, ഇതൊരു ക്രൈമാണ് നടന്നിരിക്കുന്നത്.
സമഗ്ര അന്വേഷണം വേണമെന്ന് D C C president K Praveenkumar. പ്രക്ഷോഭത്തിലേക്കും കോൺഗ്രസ് നീങ്ങുന്നു.
പ്രമോദിന് എന്തൊക്കെയോ പറയാനുണ്ടെന്നാണ് പറഞ്ഞത്. പ്രമോദ് വാ തുറന്നാൽ പല നേതാക്കളും മാളത്തിൽ പൊളിക്കേണ്ടി വരും ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ നടപടി തന്നെ സംശയാസ്പദമല്ലേ? എന്തുകൊണ്ട് പറയുന്നില്ല? ആദ്യം പറയുന്നത് പരാതി കിട്ടിയിട്ടില്ല. പരാതിയിൽ ഇപ്പോൾ എന്തിനാണ് പുറത്താക്കിയത്?
അതിനിടെ C P I M Kozhikode ജില്ലാ കമ്മിറ്റി അംഗം പ്രേംകുമാർ ഇല്ലത്തിനെതിരെ പ്രമോദ് കോട്ടൂളി രംഗത്തെത്തി. എല്ലാ ചതികളിലും നിങ്ങളാണ് നായകനെന്ന് പ്രേംകുമാർ ഇല്ലത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ പ്രമോദ് കുറിച്ചു. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ വാങ്ങിയെന്നാണ് പ്രമോദ് കോട്ടൂളിക്കെതിരായ ആരോപണം. എന്നാൽ അതല്ല, റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളാണ് പ്രശ്നമെന്നാണ് പാർട്ടി കണ്ടെത്തൽ. നിയമസഭയിൽ ഉൾപ്പെടെ ചർച്ചയായ ഈ വിഷയത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അത് പുറത്തു പറയാനുള്ള ഉത്തരവാദിത്വം പാർട്ടിക്കുണ്ട്. മിഥില ബാലൻ, ട്വന്റി ഫോർ, കോഴിക്കോട്.